അമ്മേ ശരണം. ഏവർക്കും astro deepam ചാനലിലേക്ക് സ്വാഗതം. കണ്ടകശനിയിലും വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ മെയ് 1 തൊട്ട് ഭാഗ്യം ഉദിക്കുകയും ജീവിതം തന്നെ മാറി മറിയുന്ന നാളുകാരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. വർഷത്തിലൊരിക്കലാണ് വ്യാഴം തൻ്റെ രാശി മാറുന്നത്. മേടം മുതൽ മീനം വരെയുള്ള 12 രാശികൾ അടങ്ങുന്ന രാശിചക്രം ചുറ്റി വരുന്നതിന് വ്യാഴത്തിന് 12 വർഷം വേണ്ടി വരുന്നതാണ്. ഇതിന് ജ്യോതിഷത്തിൽ വ്യാഴവട്ടം എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി മേടം രാശിയിലൂടെയാണ് വ്യാഴം അഥവാ ഗുരു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. 2024 മെയ് മാസം 1-ാം തീയതി, അതായത് കൊല്ലവർഷം 1199 മേടം മാസം 18-ാം തീയതി ബുധനാഴ്ച ഇടവം രാശിയിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യമാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. കാരണം നവഗ്രഹങ്ങളിൽ ഈശ്വരാംശം ഏറ്റവും കൂടുതലുള്ളത് വ്യാഴഗ്രഹത്തിനാണ്. സർവേശ്വര കാരകൻ എന്ന് വ്യാഴം വിളിക്കപ്പെടുന്നുണ്ട്. എല്ലാ ഈശ്വരന്മാരുടെയും പ്രതിനിധിയാണ് വ്യാഴം എന്നാണ് ആ വിശേഷണത്തിൻ്റെ സാരം. ജീവിതത്തെ ഉയർത്തുകയും ഭൗതികവും ആത്മീകവുമായ വളർച്ച നൽകുകയും ചെയ്യുന്ന ഒരു ഗ്രഹവും കൂടെയാണ് വ്യാഴം. മാത്രവുമല്ല, ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ തടസ്സങ്ങളും അകന്ന് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളുടെയും ഉന്നതങ്ങളിൽ എത്തിച്ചേരുന്നതിന് വ്യാഴം ഏവരെയും അനുഗ്രഹിക്കുന്നതായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. മെയ് 1 തൊട്ട് വ്യാഴത്തിനാണ് രാശിമാറ്റം സംഭവിക്കുന്നത്. ശനി രാഹു കേതുക്കൾക്ക് രാശിമാറ്റം സംഭവിക്കുന്നില്ല. എന്നിരുന്നാലും ഓരോ കൂറുകാർക്കും അവരവരുടെ ശനിയുടെയും രാഹു കേതുക്കളുടെയും സ്ഥാനങ്ങളുടെയും കൂടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഫലം പ്രവചിക്കുന്നത്. പൊതുവായ ഒരു ഫലമാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തരുടെയും ജാതകവശാൽ ദശ അന്തർദശ കാലങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങളും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് മെയ് 1 തൊട്ട് വ്യാഴം ലഗ്നത്തിൽ വരുന്നതാണ്. അത് നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങൾ കൊണ്ടു നൽകുന്നതാണ്. നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ദുരിതങ്ങൾക്ക് അറുതി വരും എന്നർത്ഥം. നിലവിൽ തൊഴിൽ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പൂർണ്ണ പിന്തുണകളോടുകൂടി പല കാര്യങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനും പ്രത്യേകിച്ചും മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയും അതിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാനും സാധ്യമാകും. അത് മേലധികാരികളിൽ നിന്നും പ്രശംസകളും അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിന് കാരണമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി തീർച്ചയായും ഒരു മികച്ച ജോലിയിലേക്ക് കടക്കാൻ സാധ്യമാകും. PSC എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറ്റിൽ നിന്നും നിയമനാനുമതി ലഭ്യമാകും. ബിസിനസ്, സ്വയം തൊഴിൽ, ചെറുകിട സംരംഭങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ നിയമപരമായ തടസ്സങ്ങളോ ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അതിൽ നിന്നുമൊക്കെ മോചനം ലഭ്യമാകും. എല്ലാം അനുകൂല സ്ഥിതിയിലേക്ക് വന്നു ചേരുന്നതാണ്. വിദേശ യാത്രകൾ ലഭ്യമാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുവേണ്ട പ്രോസസ്സുകളൊക്കെ വേഗം നടന്നു കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയിലേക്ക് കടക്കാനും സാധ്യമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിനും ഉന്നത പഠന കോഴ്സുകൾക്ക് വിദേശത്ത് പോയി പഠിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ലഭ്യമാകും. വിദേശവുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യാനായി പരിശ്രമിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങളും ലഭ്യമാകും. നിലവിൽ ബിസിനസ് വിദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ ക്രയവിക്രയത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് അതൊക്കെ തന്നെ ലാഭകരമായി നടന്നു കിട്ടും. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും നല്ലൊരു ലാഭം നേടിയെടുക്കാനും സാധ്യമാകും. എന്നിരുന്നാലും ഇടവക്കൂറുകാരെ സംബന്ധിച്ച് 10-ൽ shani നിൽക്കുന്നതിനാൽ, അതായത് കണ്ടക ശനിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കുറച്ചധികം ശ്രദ്ധ വെച്ച് പുലർത്തുന്നത് ഉത്തമമാണ്. അതല്ലെങ്കിൽ ചതിവുകളും വഞ്ചനകളുമൊക്കെ വന്നുപെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എടുത്തു ചാടി ഒരു കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ നിൽക്കാതിരിക്കുന്നതും ഉത്തമമാണ്. ഏതൊരു കാര്യത്തിനായി ഇറങ്ങി പുറപ്പെടുമ്പോഴും കുറച്ചധികം വായിച്ചു മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുക. വിദേശ യാത്രകൾക്കാണെങ്കിലും അതിനുവേണ്ട പ്രോസസ്സുകളൊക്കെ വളരെ നന്നായി പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷം സാമ്പത്തിക കാര്യങ്ങളിൽ കടക്കുന്നതാണ് ഉചിതം. അതല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങളിലേക്കും കടന്നു പോകാൻ. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ചില അസ്വസ്ഥതകളും കലഹങ്ങളുമൊക്കെ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരം വളരെയധികം കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യവും കൂടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.
വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലുമൊക്കെ തീരുമാനമാകുന്നതാണ്. പ്രണയിക്കുന്നവർക്കാണെങ്കിലും പുതിയ പല പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും നിലവിലുള്ളവ വിവാഹത്തിൽ എത്തിച്ചേരാനുമൊക്കെ സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിലും കുറച്ചധികം ശ്രദ്ധ വെച്ച് പുലർത്തുക. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതിനും നിലവിലുള്ളവ അധികരിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചികിത്സകൾ വേണ്ട കാര്യങ്ങൾക്ക് ചികിത്സകൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ കുറഞ്ഞു പോകുന്നതിനായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി ശനീശ്വരന് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം നിത്യവും ശനീശ്വര മന്ത്രങ്ങളും ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രവുമല്ല, ayyappa ക്ഷേത്ര ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും hanuman സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. അതോടൊപ്പം വ്യാഴപ്രീതി വരുത്തുന്നതിലൂടെ വ്യാഴത്തിൽ നിന്നും ലഭിക്കുന്ന ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കുന്നതാണ്. അതിന് വ്യാഴ മന്ത്രങ്ങൾ നിത്യവും ജപിക്കാവുന്നതാണ്. അതോടൊപ്പം vishnu ഭജനം നടത്തുന്നതും vishnu സഹസ്രനാമം വ്യാഴാഴ്ചകളിൽ ജപിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങളൊക്കെ ഇരട്ടിയായി വന്നു ചേരുന്നതാണ്. മാത്രവുമല്ല, വന്നു ചേരുന്ന ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ കുറഞ്ഞു പോവുകയും ചെയ്യുന്നതായിരിക്കും. വൃശ്ചികക്കൂറ് വിശാഖം അവസാന 15 നാഴിക അനിഴം തൃക്കേട്ട ചേർന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നിലവിൽ 6-ലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 30 വരെ നിങ്ങൾക്ക് കർമ്മ മേഖലകളൊക്കെ കുറച്ച് പ്രതികൂല അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ 4-ൽ ശനിയാണ്, കണ്ടക ശനിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മാത്രവുമല്ല 5-ൽ രാഹുവും 11-ൽ കേതുവുമാണ്. ഇതെല്ലാം തന്നെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം ചിലപ്പോൾ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവുക. എന്നാൽ മെയ് 1 തൊട്ട് വ്യാഴം 7-ലേക്ക് വരുന്നതാണ്. അത് നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങൾ കൊണ്ട് നൽകുന്നതാണ്. നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ദുരിതങ്ങൾക്ക് അറുതി വരും എന്നർത്ഥം. നിലവിൽ തൊഴിൽ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പൂർണ്ണ പിന്തുണകളോടുകൂടി പല കാര്യങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനും പ്രത്യേകിച്ചും മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയും അതിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാനും സാധ്യമാകും. അത് മേലധികാരികളിൽ നിന്നും പ്രശംസകളും അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിന് കാരണമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി തീർച്ചയായും ഒരു മികച്ച ജോലിയിലേക്ക് കടക്കാൻ സാധ്യമാകും. PSC എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറ്റിൽ നിന്നും നിയമന അനുമതി ലഭ്യമാകും. ബിസിനസ്, സ്വയം തൊഴിൽ, ചെറുകിട സംരംഭങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ നിയമപരമായ തടസ്സങ്ങളോ ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അതിൽ നിന്നുമൊക്കെ മോചനം ലഭ്യമാകും. എല്ലാം അനുകൂല സ്ഥിതിയിലേക്ക് വന്നു ചേരുന്നതാണ്. വിദേശ യാത്രകൾ ലഭ്യമാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുവേണ്ട പ്രോസസ്സുകളൊക്കെ വേഗം നടന്നു കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയിലേക്ക് കടക്കാനും സാധ്യമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിനും ഉന്നത പഠന കോഴ്സുകൾക്ക് വിദേശത്ത് പോയി പഠിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ലഭ്യമാകും. വിദേശവുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യാനായി പരിശ്രമിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങളും ലഭ്യമാകും. നിലവിൽ ബിസിനസ് വിദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ ക്രയവിക്രയത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് അതൊക്കെ തന്നെ ലാഭകരമായി നടന്നു കിട്ടും. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും നല്ലൊരു ലാഭം നേടിയെടുക്കാനും സാധ്യമാകും. എന്നിരുന്നാലും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കുറച്ചധികം ശ്രദ്ധ വെച്ച് പുലർത്തുന്നത് ഉത്തമമാണ്. അതല്ലെങ്കിൽ ചതിവുകളും വഞ്ചനകളുമൊക്കെ വന്നുപെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എടുത്തു ചാടി ഒരു കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ നിൽക്കാതിരിക്കുന്നതും ഉത്തമമാണ്. ഏതൊരു കാര്യത്തിനായി ഇറങ്ങി പുറപ്പെടുമ്പോഴും കുറച്ചധികം വായിച്ചു മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുക. വിദേശ യാത്രകൾക്കാണെങ്കിലും അതിനുവേണ്ട പ്രോസസ്സുകളൊക്കെ വളരെ നന്നായി പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷം സാമ്പത്തിക കാര്യങ്ങളിൽ കടക്കുന്നതാണ് ഉചിതം. അതല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങളിലേക്കും കടന്നു പോകാൻ. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ചില അസ്വസ്ഥതകളും കലഹങ്ങളുമൊക്കെ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരം വളരെയധികം കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യവും കൂടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലുമൊക്കെ തീരുമാനമാകുന്നതാണ്. പ്രണയിക്കുന്നവർക്കാണെങ്കിലും പുതിയ പല പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും നിലവിലുള്ളവ വിവാഹത്തിൽ എത്തിച്ചേരാനുമൊക്കെ സാധ്യത കാണുന്നു.
ആരോഗ്യകാര്യങ്ങളിലും കുറച്ചധികം ശ്രദ്ധ വെച്ച് പുലർത്തുക. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതിനും നിലവിലുള്ളവ അധികരിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചികിത്സകൾ വേണ്ട കാര്യങ്ങൾക്ക് ചികിത്സകൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ കുറഞ്ഞു പോകുന്നതിനായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി ശനീശ്വരന് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം നിത്യവും ശനീശ്വര മന്ത്രങ്ങളും ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രവുമല്ല, ayyappa ക്ഷേത്ര ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും hanuman സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. അതോടൊപ്പം വ്യാഴപ്രീതി വരുത്തുന്നതിലൂടെ വ്യാഴത്തിൽ നിന്നും ലഭിക്കുന്ന ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കുന്നതാണ്. അതിന് വ്യാഴ മന്ത്രങ്ങൾ നിത്യവും ജപിക്കാവുന്നതാണ്. അതോടൊപ്പം vishnu ഭജനം നടത്തുന്നതും vishnu സഹസ്രനാമം വ്യാഴാഴ്ചകളിൽ ജപിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങളൊക്കെ ഇരട്ടിയായി വന്നു ചേരുന്നതാണ്. മാത്രവുമല്ല, വന്നു ചേരുന്ന ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ കുറഞ്ഞു പോവുകയും ചെയ്യുന്നതായിരിക്കും. shani, രാഹുകേതുക്കൾ, സൂര്യൻ, ചൊവ്വ, ബുധൻ എന്ന് തുടങ്ങി നിരവധി ഗ്രഹങ്ങൾ രാശി മാറുന്നതിലൂടെ രാജയോഗങ്ങളും നിരവധി സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും നിറഞ്ഞൊരു ജീവിതം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.